ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുവരുന്ന ചേരട്ട എന്ന ജീവിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ചേരട്ട മൂലം നമുക്കുണ്ടാകുന്ന ചില അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവയെല്ലാം വിശദീകരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ട് അവയൊക്കെ മനസ്സിലാക്കുക കേട്ടോ. കേരളത്തിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഇറങ്ങുന്ന ഒരു ജീവിയാണ് ഈ കറുത്ത ചേരട്ട. ഇവയിലെ കറുപ്പും കറുപ്പിൽ ചെറുതായിട്ടൊരു മഞ്ഞ പുള്ളിയും അതുപോലെ ചുമന്ന പുള്ളിയൊക്കെ ആയിട്ട് ഈ ചേരട്ട കാണാറുണ്ട്. പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇവയെ സൂക്ഷിക്കേണ്ടതുണ്ടോ, ഇവ മൂലം നമുക്കെന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇവയുടെ ശല്യം സഹിക്കാനാവാതെ എങ്ങനെ ഇവയെ ഒഴിവാക്കുക എന്നൊക്കെ. പ്രത്യേകിച്ച് നമുക്കൊരു ഉപദ്രവകാരികളായി തോന്നുന്നില്ലെങ്കിലും, അതായത് കടിക്കുകയോ ചൊറിക്കുകയോ ഒന്നും ചെയ്യില്ലെങ്കിലും ഇവ പതിയെ പതിയെ നമുക്ക് അപകടകാരികളായി മാറുന്നൊരു ജീവി തന്നെയാണ്. അതെങ്ങനെയാണെന്നും അവയെ എങ്ങനെ പൂർണ്ണമായും വീടുകളിൽ നിന്ന് അകറ്റാം എന്നുള്ളതാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ അതൊരു പ്രോത്സാഹനമാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ട ആ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ ഈ ചേരട്ട ഈർപ്പവും മഴയും ഇല്ലാത്ത സമയങ്ങളിൽ മണ്ണിനടിയിലോ അല്ലെങ്കിൽ ഓലകൾക്കിടയിലോ വേസ്റ്റുകൾക്കിടയിലോ ഒക്കെയായി അങ്ങനെ ഇരിക്കും. എന്നാൽ മഴ പെയ്ത് കഴിഞ്ഞ് അന്തരീക്ഷം തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇവയെ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ഒരുപാട് കാണാൻ സാധിക്കും. ഈ സമയങ്ങളിൽ ഇവ മുട്ടയിട്ട് പെരുകുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരിതിനെ പിടിച്ച് കടിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണല്ലേ. എന്നാൽ എപ്പോഴും പ്രശ്നം സംഭവിച്ചില്ലെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ഇതുമൂലം നമുക്ക് അപകടം വരാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ജീവിയുടെ പുറത്ത് അതിൻ്റെ ഒരു ഡിഫെൻസിങ് മെക്കാനിസം പോലെ അതിനെ തൊട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ കൊല്ലുമ്പോഴോ ഒക്കെ ഒരു കെമിക്കൽ പുറത്തേക്ക് വരും. വല്ലാത്തൊരു മണവുമാണ് കേട്ടോ ഈ കെമിക്കലിന്. കുഞ്ഞു കുട്ടികൾ ഇവയെ കയ്യിലെടുക്കുകയോ കാലുകൊണ്ട് ചവിട്ടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ കാലിലോ കൈകളിലോ എന്തെങ്കിലും ചെറിയ മുറിവുകളുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ കെമിക്കൽ പറ്റിയ മുറിവ് വീണ്ടും ചൊറിയാനും കൂടുതൽ പഴുക്കാനൊക്കെ കാരണമാവും. ചെറുതായിട്ടൊന്ന് നഖം പൊട്ടിയിരിക്കുന്ന മുറിവുകളിൽ പോലും ഈ കെമിക്കൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കും. പക്ഷെ പലരും ഇത് ശ്രദ്ധിക്കാറില്ല. ഇവയെക്കൊണ്ട് നമുക്ക് മറ്റൊരു തരത്തിലും ഉപദ്രവം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഇതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല ആരും. എന്നാൽ ഇനി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. അതുപോലെ മുതിർന്നവരിലും എന്തെങ്കിലും തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ ആസ്മ പോലുള്ള രോഗങ്ങളുള്ളവർക്കും ഇവയുടെ ഈ കെമിക്കൽ അത്ര നല്ലതല്ല കേട്ടോ. പലപ്പോഴും നമ്മുടെ മുറ്റത്ത് നിന്ന് ഇവ വീടിനുള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ കാര്യമാക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തോണ്ടിക്കളയുകയോ ഒക്കെ ചെയ്യും. അവ വീണ്ടും മുട്ടയിട്ട് പെരുകുകയും ചെയ്യും. വീടിന് പുറത്ത് അടുപ്പൊക്കെ വെച്ച് ഭക്ഷണം പാകം ചെയ്യുന്നവരിപ്പോഴും ഒരുപാടുണ്ട്. ആ ഭക്ഷണത്തിലൊക്കെ ഇവ വീണാലും ഈ കെമിക്കൽ മുഴുവൻ ചെല്ലുന്നത് നമ്മുടെ ഉള്ളിലേക്കാണ്. അതും ഒരളവിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഗുരുതരമായേക്കാം. അതുപോലെ ചെറിയൊരു പൊള്ളൽ എഫക്റ്റ് ഉണ്ട് ഈ കെമിക്കലിന്. അതുകൊണ്ട് തന്നെ ഇത് കണ്ണിലൊന്നും പോകാതെ വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണയായി ഇവയെ തുരത്തണമെന്നാവശ്യമുള്ളവർ ചെയ്യുന്നത് ഉപ്പ് വിതറുകയോ അല്ലെങ്കിൽ ഫിനോയിൽ യൂസ് ചെയ്യുകയോ ഒക്കെയാണ്. പക്ഷെ അവ കൊണ്ടൊന്നും വലിയ കാര്യമുള്ളതായിട്ടൊന്നും കാണാറില്ല. ഇവയെ അകറ്റാൻ നാം ആദ്യമായി ചെയ്യേണ്ടത് ചുറ്റുപാടും വൃത്തിയാക്കി ഇടുക എന്നതാണ്. ഇവയെ മുഴുവനായിട്ടും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒരെണ്ണം പോലും അവശേഷിക്കാതെ നശിച്ചു പോകാൻ കഴിവുള്ളൊരു രീതിയാണ് കേട്ടോ ഇനി പറയുന്നത്. ഒരു പിടി ഉണക്കമുളക് എടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു കൊതുകുതിരി പൊട്ടിച്ചിടുക. ഇവ രണ്ടും മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. അതിലേക്ക് രണ്ട് നെഫ്താലിൻ ഗുളിക കൂടി പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ ഒരു രണ്ട് പിടി കല്ലുപ്പും കൂടി ഇട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. ഈ മിശ്രിതം ചൂടാറി കഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമതായിട്ട് ഇവ തയ്യാറാക്കാൻ നമുക്ക് മറ്റൊന്നിനും ഉപയോഗിക്കാത്ത പഴയ പാത്രങ്ങളൊക്കെ എടുക്കുക. കാരണം ഈ കൊതുകുതിരിയും നെഫ്താലിൻ ഗുളികയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ പഴയ പാത്രങ്ങൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ മാസ്കോ തുണിയോ കെട്ടുക. കാരണം ഉണക്കമുളകിൻ്റെ ആ കുത്തൽ സ്മെല്ല് നമുക്ക് മൂക്കിലേക്ക് അടിച്ചു കയറും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് കൈകളിൽ ഗ്ലൗസ് ഇടുക. കാരണം പുകച്ചിലൊക്കെ ഉണ്ടാവും കൈകളിൽ വീണാൽ. അതുപോലെ എന്തെങ്കിലും ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നീറ്റലും ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷം ഈ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഈ ചേരട്ടയുടെ മേലെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഈ ജീവിയുടെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഒരു ഡിഫെൻസിങ് മെക്കാനിസം പോലെ ശത്രുക്കളെയൊക്കെ ഒന്ന് അകറ്റി നിർത്താനും ഇവയെ മറ്റ് ജീവികളൊന്നും ഭക്ഷിക്കാതിരിക്കാനും ഒക്കെയായിട്ട് പ്രകൃതിയിൽ നിന്ന് തന്നെ പരിണാമമായി ലഭിച്ച കാര്യമാണ് ആ കെമിക്കൽ. എന്നാലും അത് ഉപദ്രവമായി മാറിയാൽ നമുക്കവയെ മാറ്റി നിർത്തിയല്ലേ പറ്റുള്ളൂ. ഇവ ചെടികളെയൊക്കെ നശിപ്പിക്കുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ചെടിയുടെ ഇലയും വേരും ഒക്കെ നശിപ്പിക്കുമോ എന്നൊക്കെ. എന്നാൽ ചെടികളെ ഒന്നും ഒരിക്കലും ദോഷം ചെയ്യുന്ന ഒന്നല്ല കേട്ടോ ഈ ജീവി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് ചേരട്ടയുടെ ഈ പ്രശ്നങ്ങളും നമുക്ക് ഇവ വരുത്തുന്ന ബുദ്ധിമുട്ടുകളെല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.